സ്വയം വിരമിക്കൽ അപേക്ഷകൾ പെരുകുന്ന കേരള പോലീസിൽ പരിശീലനത്തിനിടയിലും കൂട്ടത്തോടെ പോലീസ് ജോലി ഉപേക്ഷിക്കുന്നു. എസ് ഐ തസ്തികയും ക്ലർക്ക് തസ്തികയും ഒക്കെ പലരും ഉപേക്ഷിക്കുകയാണ്.
തൊഴിൽ ഉപേക്ഷിക്കാൻ കാരണങ്ങൾ പലതാണ്. ജോലി സമ്മർദ്ദം കൂടി വരുന്നതും ദിവസവും പന്ത്രണ്ട് മണിക്കൂർ മുതൽ ഇരുപത് മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യം, അർഹമായ അവധി ലഭിക്കില്ലെന്ന ആശങ്ക തുടങ്ങി അനേകം കാര്യങ്ങൾ തൊഴിൽ വേണ്ടെന്ന് വെക്കാനുള്ള കാരണങ്ങളാണ്. നാല് മാസം മുമ്പ് തുടങ്ങിയ എസ് ഐ പരിശീലന ബാച്ചിൽ നിന്ന് പതിനാല് പേർ വിട്ടുപോയി. പതിനൊന്ന് പേർ പരിശീലനം ഉപേക്ഷിച്ച് മറ്റ് ജോലികളിലേക്ക് പോകാനുള്ള അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. സർക്കാർ ക്ലാർക്കാകാൻ അവസരം കിട്ടിയവർ പോലും തൊഴിലുപേക്ഷിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ബോണ്ട് പ്രകാരം ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയാണ് ഇവരെല്ലാം പോലീസ് സേനയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. കൂടാതെ കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് തസ്തികയുടെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവരും പരിശീലനം ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്നതായാണ് വിവരം. സിവിൽ പോലീസ് ഓഫീസർ പരിശീലനത്തിനുള്ളവരും ബോണ്ട് പ്രകാരമുള്ള അൻപതിനായിരം രൂപ നൽകി പിരിഞ്ഞു പോകുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. News bureau, Kottiyam.